ഇപ്പം ലൈവാണെന്ന് തോന്നുന്നത്.
ഉം. ആ, ലൈവാണ്.
ആ ലൈവായിട്ടുണ്ട്.
ആരാണ്
വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആളുകൾ.
ഹലോ പറയട്ടെ.
ഹലോ ഹലോ, ഈ ലൈവിൻ്റെ പരിപാടി എങ്ങനെയാണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ലൈവ് ഇട്ടൊന്നും പരിചയമില്ല. എനിക്ക് മുന്നേ എന്താണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സിനിമയുടെ ഒരു ഭാഗമായിട്ട് കുറച്ചു നേരം വന്ന് ആ ആളുകളൊക്കെ വന്നിട്ട് ലൈക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ഇപ്പം എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി അറ ഇരുന്നൂറ്ററുപത്
ഉം.
കുറച്ച് പേരും കൂടി വരട്ടില്ല. അപ്പം പിന്നെ കാര്യങ്ങൾ നിങ്ങൾ ഒറ്റയടിക്ക് ഞങ്ങൾ പറയാം.
ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കണ്ടല്ലോ.
ഞാൻ ഓക്കെ
ഓക്കെ ആണോ ഓക്കെ ആണോ ഓക്കെ ആണോ?
ഓക്കെയാണ് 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 ഓക്കെയാണ്. ഞാനപ്പോൾ കുറച്ച് പേരും കൂടി വന്നിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് കരുതി. എന്തായാലും കുറച്ചാൾക്കാർ അറിയുന്നവരെ അറിയട്ടല്ലേ. അപ്പോൾ ഇന്നലെ അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും. ഇപ്പോൾ ഈ മീഡിയാസിലും അതുപോലെ തന്നെ ചാനലിലൊക്കെ പറയുന്നത് പോലെ എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ഇന്നലെ രാവിലെ അഞ്ച് അഞ്ചരയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പാലക്കാട് വെച്ചാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്കും കൂടെ നിന്ന കൂടെ വന്നിരുന്ന ആൾക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് സുധി മാധവൻ എന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിൽ ഞങ്ങൾ നേരത്തെ തുടങ്ങി മിമിക്രി കളിക്കും, ഇപ്പോഴും പരിപാടിക്കൊക്കെ പോണ ആളാണ്. അവനും ഇന്നിപ്പോൾ പുള്ളി ഡിസ്ചാർജായി. അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഈ പറഞ്ഞ പോലെ പേടിക്കാനുള്ള. അപ്പം എന്നെ ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ ഒരുപാട് ആളുകൾ വിളിക്കണമുണ്ട്, വിളിച്ചിട്ട് കിട്ടാത്ത ആളുകളുണ്ട്. പിന്നെ ഫേസ്ബുക്കിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ ഇങ്ങനെ മെസ്സേജുകൾ. അപ്പോൾ അത് നമ്മൾ പറഞ്ഞില്ലെങ്കിലും ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് വന്നത്. അപ്പോൾ ഇന്നലെ വണ്ടി അങ്ങനെ സംഭവിച്ച് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ടും അതുപോലെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും ഒക്കെ ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല. എന്ന് പറഞ്ഞാൽ ആകെ നമുക്കിങ്ങനെ ഉണ്ടോ ഇതുണ്ടോ ഈ കൈയിൻ്റെ ഇടത് കൈയിൻ്റെ ഈ ആദ്യത്തെ വിരൽ ഈ വിരൽ ഒന്ന് ഫ്രാക്ചറായിട്ടുണ്ട്. അപ്പം അതിനാണ് ആ സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അത് സീൽ ചെയ്ത് വെച്ചിരിക്കല്ലേ.
അപ്പം ഇന്നലെ തന്നെ ഞാൻ വീട്ടിലെത്തിയിരുന്നു.
ഒരു മണിയൊക്കെ ആയപ്പോഴും വീട്ടിൽ വന്ന് വേറെ കുഴപ്പമൊന്നുമില്ല.
എന്താ ഞാൻ
ലൊക്കേഷന്റെ വണ്ടിക്ക് അവർ ഇവിടെ കൊണ്ടുവന്നാക്കി, വേറെ കുഴപ്പമൊന്നുമില്ല.
ലൊക്കേഷൻ്റെ വണ്ടിക്ക് തന്നെ എന്നെ കൊടുക്കുന്നു വെച്ചാൽ ഒരു മണി ഇന്നലെ ഒരു മണിയായപ്പോഴേക്കും വന്ന. പിന്നെ കോളുകൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് ഒക്കെ ഇങ്ങനെ ഓരോരുത്തരും സംസാരിച്ച്. അപ്പം ഇത് ഒറ്റ വാക്കുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ.
ആർക്കും അറിയില്ലല്ലോ എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ.
അതെ അതെ മീഡിയയിൽ മീഡിയയിലൊക്കെ പറഞ്ഞത് കറക്റ്റാണ്.
അപ്പൊ അത് കാരണം കൊണ്ടിട്ടാണ് ഇത് ലൈവ് ഇട്ടത്.
വണ്ടി ഭയങ്കരമായിട്ട് ഇടിച്ചിട്ടുണ്ട് എന്തോ പറഞ്ഞിട്ട് നിങ്ങളുടെയൊക്കെ ഈ പറഞ്ഞ അനുഗ്രഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടൊക്കെ ഒന്നും പറ്റിയില്ല. ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പം ഇന്നലെ രാത്രിയൊന്നും അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പം നാളെയോ മറ്റന്നാളോ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടൊന്ന് ഫുൾ ബോഡിയൊക്കെ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റാവും. വേറെ അങ്ങനെ ഒരു ഫിസിക്കലി വലിയൊരു ബുദ്ധിമുട്ട് തോന്നണില്ല എന്തായാലും. അപ്പം അതൊന്ന് ഈ കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ട് ആണ് വന്നത്. അപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരിങ്ങനെ മെസ്സേജൊക്കെ ചെയ്ത് ചോദിച്ചിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ലൈവിൽ വന്നത്. അപ്പം വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. കൂടെ ഉണ്ടായ ആൾക്കും പ്രശ്നങ്ങളൊന്നുമില്ല.
എല്ലാവരും വിളിച്ചിരുന്നു, ഒരുപാട് ആളുകൾ വിളിച്ചിരുന്ന്, ഒരുപാട് എല്ലാവരും അന്വേഷണം പറഞ്ഞിരുന്നു.
അല്ല, ഒരുപാട് ആളുകൾ
പിന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ വീട്ടിൽ വന്നിരുന്ന്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം എല്ലാവർക്കും വന്ന വന്ന എല്ലാ വിവരങ്ങളും അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി, സന്തോഷം.
സന്തോഷം. അപ്പം ഇത് ഒരുപാട് പേരിങ്ങനെ വിളിക്കണം, ഇപ്പോഴും ഇന്നും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കരുതി അപ്പം ഇന്നലത്തെ കൊണ്ടൊക്കെ വിളിക്കുന്നവർക്കൊക്കെ നമ്മൾ മറുപടി കൊടുത്ത് ഞാൻ തന്നെ ഫോൺ എടുത്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ സ്വിച്ച് ഓഫ് ആയി പോഴും അപ്പം തന്നെ സ്വിച്ച് ആയി പോ സ്വിച്ച് ഓഫ് ആയി പോകുമ്പോഴേ അപ്പം തന്നെ ചാർജ് ചെയ്തിട്ട്, കാരണം നമ്മൾ എടുത്തില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ കാര്യങ്ങൾ പറയണമല്ലോ. പിന്നെ പറഞ്ഞ് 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 എല്ലാവരും വിളിക്കും. പിന്നെ അവരുടെ സമയം പോവല്ലേ, അപ്പം നിങ്ങളുടെ സമയവും പോവുകയാണ്, എല്ലാവരുടെ സമയം പോവുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ലൈവിൽ വന്നത്. പിന്നെ പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണ്, ഞാൻ ഈ പറഞ്ഞോട്ട് റോഡിലെ മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഡ്രൈവറായാലും പോലും അങ്ങനെ തന്നെ ഞാൻ ഓടിപ്പിക്കുന്നതും. അങ്ങനെ വേറെ നമുക്ക് ഈ പറഞ്ഞോട്ട് സമയം ഇത്തിരി നേരത്തെ ഇറങ്ങുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ നമുക്ക് പതുക്കെയൊക്കെ പോയാൽ മതി. ഇനിയിപ്പോൾ ഞാനിപ്പോൾ നമ്മളിപ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും ഞാൻ പറയണത് ഒരു പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ മിനിറ്റ് വൈകി കഴിഞ്ഞാലും നമുക്ക് എത്താലോ, പ്രശ്നമൊന്നുമല്ല. ഇത് വൈകി എത്തിയാലും എവിടെയാണെങ്കിലും ഇതിൽ വൈകി എത്തിയാൽ മതി എന്നുള്ളത്. ഞാൻ നേരത്തെ വണ്ടി ഓടിച്ച് ഇന്നലെ ഒരുപാട് സ്പീഡിലൊന്നും വണ്ടി ഓടിക്കുന്ന ആളല്ല. ഇന്നലെയും ഒരുപാട് സ്പീഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ ആവശ്യമില്ലാണ്ട് ആവശ്യമില്ലാതെ ഓവർടേക്ക് ചെയ്യുന്ന ഒരാളല്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് റോഡിൻ്റെ മര്യാദകളൊക്കെ എല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ്. വേറെ ഒരു ഇത്രയും നാളായിട്ടും ഈ കാറിൻ്റെ അല്ലെങ്കിൽ എന്ത് ബൈക്കിൻ്റെ ഒക്കെ കാര്യങ്ങളിലൊരു പെറ്റി കേസ് പോലും എനിക്കില്ലാതെ അത്രയും സൂക്ഷ്മതയോടുകൂടി വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള പതിനെട്ട് വയസ്സായാൽ ലൈസൻസ് എടുത്ത കൊച്ചു കുട്ടികളും പിള്ളേർ നമ്മുടെ വണ്ടി ഓടിക്കുന്ന ലൈസൻസ് ഉള്ളവരും അതുപോലെ എൻ്റെ പ്രായക്കാരും എൻ്റെ പ്രായത്തിന് താഴെയുള്ളവരും ഏറ്റവും മൂത്ത ആൾക്കാരൊക്കെ പറയാനുള്ളൊരു അഡ്വൈസ് എന്ന് വേണമെങ്കിൽ കൂട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല. കാരണം ഇന്നലത്തെ അനുഭവം കൊണ്ട് പറയണ്ട. അപ്പോൾ റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ ഇത്തിരി നന്നായിട്ട് ഓടിക്കാം. ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞിട്ട് വലിയ സ്പീഡിലൊന്നും പോകാതെ ഞാനിപ്പോൾ പറഞ്ഞിട്ട് നമുക്ക് അരമണിക്കൂർ വൈകിയാലും കുഴപ്പമില്ലെന്ന്. ഇത്തിരി ഇത് ഈ ഓവർടേക്ക് ചെയ്ത് പോണ കാര്യങ്ങളിലൊന്നും വലിയ ഒന്നും ലാഭമൊന്നും കിട്ടാൻ പോകണമെന്നില്ല. അപ്പോൾ പ്രത്യേകിച്ച് മഴയുള്ളപ്പോൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളൊക്കെ ആയാലും അത്യാവശ്യം സ്പീഡൊക്കെ കുറച്ച് മാന്യമായിട്ടൊക്കെ വണ്ടി ഓടിക്കണം. അപ്പം നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പറഞ്ഞോട്ട് ഓവർടേക്ക് ഒന്നും ചെയ്തില്ലെങ്കിൽ നിസ്സാരം ഒരു സെക്കൻഡിലാണ് നമുക്ക് അങ്ങനെ ഉണ്ടായത്. ഒരു സെക്കൻഡിൻ ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അതൊന്നും പറ്റൂല. ഒരു എന്താ പറയണത്, നമുക്കത് അനുഭവിച്ചാലേ പറ്റുള്ളൂ. അന്നും ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്തോ ഒരുപാട് സ്പീഡിൽ വന്നിട്ട് ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടാഞ്ഞിട്ടോ ഒന്നുമല്ല, അത്യാവശ്യം സ്പീ അത്യാവശ്യം സ്പീഡിലേ വന്നുള്ളൂ. അപ്പം എല്ലാവരോടും ഒരു ഇത് അഡ്വൈസും കൂടിയാണ് പറയാനുള്ളത്. എല്ലാവരും ഇത്തിരി പതുക്കെയൊക്കെ പോകും. പ്രത്യേകിച്ച് പറഞ്ഞിട്ട് മഴയുടെ സമയത്ത് ഹൈവേയിലൊക്കെ കയറുമ്പോൾ നമുക്ക് ചിലപ്പോൾ ബ്രേക്ക് പിടിച്ചാൽ തന്നെ ചിലപ്പോൾ കിട്ടാത്ത അവസ്ഥയൊക്കെ വരും. അപ്പോൾ എല്ലാവരും അതൊരു മുൻകരുതലായിട്ട് കാണണം കേട്ടാ. അത്
ഒരുപാട് പേര് അഴീക്കോട് സുധിച്ചേട്ടനാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ അതെ അതെ ആ അഴി അഴീക്കോടുള്ള എൻ്റെ സുഹൃത്താണ് സുധിയാണ് കേട്ടോ.
അഴീക്കോട് സുധിച്ചേട്ടനാണോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
എൻ്റെ കൂടെ മിമിക്രി ഇപ്പോഴും മിമിക്രി എൻ്റെ കൂടെ പരിപാടിക്കൊക്കെ വന്ന ആളാണ് സുധി, പാട്ടുകാരനും. പിന്നെ അതുപോലെ ഞങ്ങൾ നേരത്തെ പോയിരുന്നപ്പം മ്യൂസിക് മ്യൂസിക് ചാനലിൽ മ്യൂസിക്കൊക്കെ വായിച്ചിരുന്ന ആളാണ്. ഇപ്പോഴും പരിപാടിയിൽ സജീവമായിട്ട് പോകുന്ന ആളാണ്. ഇപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പാലക്കാട് ഒരു എഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ എന്നെ വിളിച്ചപ്പോൾ എൻ്റെ റൂമിലേക്ക് വന്നപ്പോൾ എൻ്റെ കാരണം നമുക്ക് പോരാന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ കൂടെ നിന്നിട്ട് പോകുന്നതാണ്. അപ്പോൾ അവനും അങ്ങനെ സംഭവിച്ചു. അവൻ ഇന്നിപ്പോൾ ഡിസ്ചാർജായി, അവന് കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളോ കാര്യമൊന്നുമില്ല. സുധിര വീട്ടുകാരും വൈഫൊക്കെ വന്നിട്ടുണ്ട്.
നമ്മൾ രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു,
അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഡിസ്ചാർജ് ആയെങ്കിൽ നമുക്ക് മനഃപൂർവ്വം നമുക്ക് വീട്ടിൽ പോകണമെന്നും പറഞ്ഞ് എന്താ ഹോസ്പിറ്റലിൽ നിന്ന് പോകണമെന്നും പറഞ്ഞ് നിർബന്ധിക്കരുത്. ഡോക്ടർ എത്ര ദിവസം കിടക്കാൻ പറഞ്ഞു അത്രയും ദിവസം അഡ്മിറ്റ് ആവണം, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നോക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ വൈഫ് വിളിച്ചിട്ടുണ്ടായിരുന്നു സുധിര, കുഴപ്പങ്ങളൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞ് പറഞ്ഞ് പോയിക്കോളാൻ പറഞ്ഞ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഡ്രൈവർ ഓക്കെ ആണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
ആ ഓക്കെയാണ് ഓക്കെയാണ്, ആ രണ്ടുപേർക്കും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ പറഞ്ഞുവിട്ട് നമ്മളെല്ലാം സീറ്റ് ബെൽറ്റും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ഇട്ട് ഇട്ട് തന്നെയാണ് വണ്ടി ഓടിക്കണത്, ഓടിച്ചിരുന്നതും അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞുകൊണ്ട് തന്നെ സീറ്റ് ബെൽറ്റൊക്കെ നിസ്സാരമാണെന്ന് കരുതരുത്. അതൊക്കെ എല്ലാവരും ഇടാറുണ്ട്. കാര്യം ഈ പറഞ്ഞത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമല്ല. എന്നാലും ഞാനിപ്പോൾ അനുഭവിച്ചത് കൊണ്ട് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എല്ലാ പിള്ളേർക്ക് പോലും അറിയാവുന്നൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നാലും എൻ്റെ ഭാഗത്തുനിന്നൊരു ഒരു പറഞ്ഞ പോലെ ഒരു അനുഭവം കിട്ടിയപ്പോൾ ഞാനത് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആട് ത്രീ എന്നുള്ള സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു ഞാൻ. ഇത് സംഭവിച്ചപ്പോഴും അപ്പം തന്നെ അവിടുന്ന് നമ്മുടെ ഷിബു ചേട്ടൻ്റെ, ഷിബു കുറ്റുമൂട്ടിൻ്റെ അവിടെയുള്ള ഫ്രൈഡേ ഫിലിംസിൻ്റെ എന്താണ് നമ്മുടെ സൂര്യ, എൻ്റെ അക്കൗണ്ട്സിൻ്റെ സൂര്യ ഓടി വന്ന് ബാക്കി എല്ലാവരും ഓടി വന്ന് ബാക്കി ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം ചെയ്ത്. വേറെ മൂന്ന് ടാബ്ലറ്റേ ഉള്ളൂ എനിക്ക്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു നീര് പറ്റുന്ന പറ്റാനുള്ളൊരു സംഭവം. പിന്നെ എന്താണ് ഈ പറഞ്ഞ പോലെ കൈ ഇത്തിരി പെയിനുണ്ട്, അതിൻ്റെ ഗുളികയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ നാളത്തെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് പിന്നെ ഒരു മൂന്നാല് ദിവസം റെസ്റ്റ് മതി. എന്തായാലും രണ്ട് ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഷൂട്ടിംഗ് ഇല്ല. അപ്പോൾ അതിന് ശേഷം ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ഇപ്പോൾ വേറെ ഫിസിക്കലി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വളരെ സന്തോഷം കേട്ടാ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊന്നും സൂക്ഷിക്കുക എല്ലാവരും. സൈക്കിളായാൽ പോലും ഇപ്പം ഇനി കാറാവണമെന്നില്ല, ബസ്സാവണമെന്നില്ല, ലോറി ആവണമെന്നില്ല. ഇപ്പം നമ്മളിപ്പോൾ സൈക്കിളല്ല ഇപ്പം നടന്നു പോകുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പം എല്ലാവർക്കും തിരക്കും ധൃതിയും ഒക്കെ ഉള്ളതാണ്. എല്ലാവർക്കും അത്യാവശ്യം സമയത്തൊക്കെ എത്തണം. ഇപ്പം ഞാൻ പറഞ്ഞു അരമണിക്കൂർ വൈകിയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് പോലും വൈകിയാൽ പ്രശ്നമാവുന്ന സ്ഥലങ്ങളുണ്ട്. എന്നാലും ഞാൻ പറയണത് ഇത്തിരി സ്പീഡൊക്കെ കുറച്ച് പോയാൽ മതി, എല്ലാവരോടും ആണ് പറയണത്. അപ്പം അപ്പം എന്തായാലും ഓക്കെ, സന്തോഷം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടാ. അപ്പം ഇനിയും നമ്മുടെ പരിപാടിയിലും അതുപോലെ തന്നെ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ ഇനി കുറച്ച് സിനിമകളൊക്കെ ഇറങ്ങാനുണ്ട്. നമ്മുടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ടി വിയിൽ. അതൊക്കെ കണ്ട് വീണ്ടും പ്രോത്സാഹനം വേണം. നമുക്ക് ഇത്രയും സ്നേഹത്തോടെയൊക്കെ നിങ്ങൾ എന്നെ എന്താ പറയണത് കൊണ്ടുനടന്ന, പ്രാർത്ഥനയോടെ കൊണ്ടുനടന്ന എല്ലാവർക്കും അപ്പോൾ നന്ദി. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുക. വേറെ ഇങ്ങനെ ബോഡി അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. കാലും കൈയൊക്കെ എന്താ എനിക്കൊക്കെ പക്ഷേ ഈ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഉള്ളത് നമുക്ക്. പിന്നെ ഈ ഷോൾഡറിന് ഷോൾഡർ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഷോൾഡറിനൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞിരുന്നു ഷോൾഡർ ഇങ്ങനെ വേദന എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഷോൾഡറിൻ്റെ ഒക്കെ എല്ലാ ഈ ജോയിൻറ്റുകളൊക്കെ ഒരു എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ട്, ഒടിവുകളുണ്ടോ പിന്നെ കുഴയൊക്കെ തെറ്റിയിട്ടുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
അതിലൊന്നും കുഴപ്പമില്ല.
അതൊന്നും അതൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സുധിക്കും അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. സുധിയും ഇനിയിപ്പോൾ ഈ ഇന്നിപ്പോൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. എനിക്ക് സോറി. അപ്പോൾ ഇപ്പോൾ സുധിയും പോകാൻ മറ്റന്നാളൊക്കെ പ്രോഗ്രാം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ സുധിയും അതിനുവേണ്ടി പോകും. അപ്പോൾ ഭാഗ്യം ഭാഗ്യമാണത്, ഭയങ്കര ഭാഗ്യം. എല്ലാവരും അത്ര സത്യം.
ഭാഗ്യം എന്ന ഈശ്വരാനുഗ്രഹം.
അപ്പോൾ നമ്മളത്രയും ഇതായിട്ട് നമ്മൾ എന്താ പറഞ്ഞാൽ ഭാഗ്യം, പിന്നെ നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, പരിപാടിയൊക്കെ കാണണം എല്ലാവരും. എല്ലാവർക്കും എല്ലാവരും നന്നായിട്ട് സേഫായിട്ടിരിക്കുക. ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും പാലിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. അപ്പം വീണ്ടും കാണാം. Okay, bye. ഇനി ഇതെവിടെയാണ് പോസ്റ്റ് ചെയ്യണത്? പാർവതിന്തി ഏ പാർവതിന്തി കുറേ ഒരുപാട് പേര് ഇങ്ങനെ വന്നിട്ടാ ലൈവിൽ വന്നിട്ടുണ്ട്.
ആര്? പാറുവാ? ഇഷ്ടംപോലെ ആളുകൾ മെസ്സേജ് ഉണ്ട്.
Okay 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 okay,
അതാണോ?
live stop ചെയ്യണം. ഓ
എന്തിന്? എന്താ ക്യാൻസൽ കൊടുക്കണ്ട കേട്ടോ.
എന്തിനാവെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ.